നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ നമ്മളുടെ വീഡിയോ കോഴികൾക്ക് ഇലവർഗ്ഗങ്ങൾ കൊടുക്കുന്നതിൻ്റെ പ്രയോജനങ്ങൾ, അതിനെപ്പറ്റിയുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. പ്രധാനമായും നമ്മൾ കോഴികൾക്ക് ഇലവർഗ്ഗങ്ങൾ കൊടുക്കുന്നത് മുഖേന നമ്മളുടെ കോഴികൾക്ക് നല്ല പ്രതിരോധശേഷി ലഭിക്കുകയും കോഴികൾക്ക് അത് വളരെ നല്ലൊരു ഊർജ്ജസ്വലത കാണുന്നതായി നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഈ കാണുന്നതാണ് ആടലോടകം എന്ന് പറയുന്ന ഒരു പച്ചിലയാണ്. ഇത് വളരെ ഔഷധ ഗുണമുള്ളൊരു ഇലയാണ്. ഇത് കോഴികൾക്ക് നൽകിയാൽ അവർക്ക് പെട്ടെന്നുള്ള പനി, ജലദോഷം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് വളരെ ഉത്തമമായൊരു ഇലയാണ്. ഇത് ഭക്ഷണത്തിൽ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും കുറച്ചിലകൾ ഉൾപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. എല്ലാവരും, എല്ലാ കൂട്ടുകാരും ശ്രദ്ധിക്കുക. അത് മുഖേന നമ്മൾ വാങ്ങുന്ന ഈ ആൻറ്റിബയോട്ടിക്കുകളും മറ്റു കാര്യങ്ങളുമൊക്കെ നമുക്കൊത്തിരി ഒഴിവാക്കാൻ കഴിയും. വലിയ വലിയ വിലയുടെ മരുന്നുകളാണ് മാർക്കറ്റിൽ കിട്ടുന്നത്. അതുപോലെ തന്നെ തുളസിയില, ഇതും ആഴ്ചയിൽ ഒരു തവണ അല്ലെങ്കിൽ 2 തവണ ഇതിൻ്റെ ഭക്ഷണത്തിൽ കലർത്തുവാൻ ശ്രമിക്കുക. ഈ തുളസിയിലയും ആടലോടകമൊക്കെ കൊടുക്കുമ്പോൾ ഇത് കെട്ടിത്തൂക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തുളസിയില കുറച്ച് കോഴികൾ കഴിക്കും, ആടലോടകം വളരെ കുറച്ച് കോഴികളെ കഴിക്കാറുള്ളൂ. അതുകൊണ്ടത് അരിഞ്ഞിട്ട് ഭക്ഷണത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എല്ലാ കോഴികളിലേക്കും എത്തും. അപ്പോൾ അവയ്ക്കൊരു പ്രതിരോധശേഷി ലഭിക്കുന്നതാണ്. തുളസിയില വളരെ നല്ലതാണ്. തുളസിയില നമ്മൾ മനുഷ്യർക്കായാലും അതുപോലെ തന്നെ ഈ കോഴികൾക്കായാലും തൂക്കം അങ്ങനെയുള്ള അസുഖങ്ങളിൽ നിന്നൊക്കെ വരുന്നതിൽ നിന്ന് ഒത്തിരി നമ്മൾക്ക് ഗുണം ചെയ്യുന്നൊരു ഇലയാണ് തുളസിയില. കോഴികളിൽ മെയിനായിട്ട് കണ്ടുവരുന്ന രോഗമാണ് തൂക്കരോഗം. ഇത് വന്നു കഴിഞ്ഞാൽ കോഴി ഭക്ഷണം എടുക്കുകയില്ല. നമ്മൾ ആൻറ്റിബയോട്ടിക് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ക്ഷീണം കാരണം കോഴിക്ക് വളരെ വളരെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത്. ഒരു 80% കോഴി പോകാനുള്ള ചാൻസാണ് നമ്മൾ കണ്ടുവരുന്നത്. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി സ്റ്റാർട്ടിങ് മുതലേ ഇങ്ങനെയുള്ള ഇലകൾ കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് കുടങ്ങലില. ഇത് നമ്മളുടെ പാടശേഖരത്തും നമ്മളുടെ പറമ്പുകളിലുമൊക്കെ കണ്ടുവരുന്ന ഇലകളാണ്. ഇത് ധാരാളം ലഭിക്കുകയില്ല, ചില പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്. ഇത് എത്രത്തോളം ലഭിക്കും അത്രത്തോളം ആഴ്ചയിൽ ഒരു തവണ 2 തവണ ഉൾപ്പെടുത്തുവാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ഈ ചൂട് സമയങ്ങളിൽ കൊടുക്കുവാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഈ ആൻറ്റിബയോട്ടിക്കുകൾ മാത്രം കൊടുത്ത് കോഴിയെ വളർത്തിക്കഴിഞ്ഞാൽ ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കുന്ന കോഴികളിൽ ഓൾറെഡി പ്രതിരോധശേഷി കുറയുന്നതായി കണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതാണ്. ഇങ്ങനെയുള്ള ഇലകൾ കൊടുത്താൽ വളരെ ഗുണമാണ് കോഴികൾക്ക്. അതുപോലെ തന്നെ വാഴയില, ഇത് എല്ലായിടത്തും സുലഭമായി ലഭിക്കുന്ന ഒരു ഇലയാണ് വാഴയില. ഇത് ദിവസവും നമ്മൾക്ക് ഒരു നേരം നൽകാൻ കഴിയുന്നതാണ്. ഭക്ഷണവും വെള്ളമെല്ലാം നൽകിയതിന് ശേഷം വൈകുന്നേരം ഒരു 3 മണിയൊക്കെ ആകുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ തന്നെ ലെയർ സിസ്റ്റത്തിൽ വളർത്തുന്ന കോഴികൾക്ക് ഇങ്ങനെ കെട്ടിത്തൂക്കി നൽകാവുന്നതാണ്.
അല്ലാതെ കേജുകളിൽ വളർത്തുന്ന കോഴികൾക്ക് ഇത് അരിഞ്ഞിട്ട് കൊടുക്കേണ്ടതാണ്. എല്ലാ കോഴികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കേണ്ടതാണ്. ഒരു തവണ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കോഴികളിൽ നല്ല ഉന്മേഷം ലഭിക്കുന്നതായി കാണും. അതൊരു നാര് വർഗത്തിൽപ്പെട്ട ഇലയായത് കാരണം കോഴികളുടെ ദഹന പ്രക്രിയയും മറ്റു കാര്യങ്ങളും നല്ല ക്ലിയർ ആയിരിക്കും. കോഴികൾ നല്ല ഉന്മേഷവാന്മാരായി കാണുന്നതായി കണ്ടുവരുന്നു. ഇത് മുഖേന കോഴികളുടെ മുട്ടയുടെ മഞ്ഞക്കരുവിന് നല്ല ടേസ്റ്റും ലഭിക്കുന്നതാണ്. നമ്മൾക്ക് മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന BB380 കോഴികളുടെ മുട്ടകൾ സാധാരണ വൈറ്റ് ലഗോൺ കോഴിയുടെ മുട്ടയും തമ്മിൽ ടേസ്റ്റിന് ഒരു വ്യത്യാസവുമില്ല. ഇങ്ങനെ ഇലവർഗ്ഗങ്ങൾ നൽകിക്കഴിഞ്ഞാൽ ആ മുട്ടയിൽ ടേസ്റ്റിന് വളരെ വ്യത്യാസം കണ്ടുവരുന്നു. അപ്പോൾ നമ്മുടെ മുട്ട ലോക്കൽ സെയിൽ നടക്കുവാണെങ്കിൽ നമുക്കത് ആൾക്കാർ വീണ്ടും വീണ്ടും വാങ്ങുവാൻ ആൾക്കാർ വാങ്ങുന്നതായി കണ്ടുവരുന്നു. അപ്പോൾ നമ്മളുടെ മാർക്കറ്റ് നല്ല രീതിയിൽ നമ്മുടെ ലോക്കൽ സെയിൽ ശരിക്കും കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് കർഷകർക്ക് കടകളിൽ കൊടുക്കുന്നതിനെക്കാട്ടിലും 1 രൂപ അല്ലെങ്കിൽ 1.5 രൂപ കൂട്ടി നമ്മൾക്ക് വീട്ടിൽ തന്നെ മുട്ട വിൽക്കാവുന്നതാണ്. അതുപോലെ തന്നെ പച്ചക്കറി, വീട്ടിൽ വളപ്പിൽ നമ്മൾ നടത്തുന്ന പച്ചക്കറി, പയർ വർഗത്തിൽപ്പെട്ട പയറിൻ്റെ ഇലകൾ, അതുപോലെ കുക്കുംബർ ഇവയുടെ ഇലകൾ, അങ്ങനെയുള്ള ഇലകളൊക്കെ കോഴികൾക്ക് ധാരാളമായി നൽകാവുന്നതാണ്. മുരിങ്ങയുടെ ഇല നൽകുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളെ അടുത്തുള്ള പാടശേഖരങ്ങളിലൊക്കെ കണ്ടുവരുന്ന നമ്മൾ പശുവിനറുത്തിട്ട് കൊടുക്കുന്ന പുല്ല്, അതും നമ്മൾക്ക് നൽകാവുന്നതാണ്. ഈ കാണുന്നതാണ് അത്തരത്തിൽപ്പെട്ട പുല്ലുകൾ. ഇവയും ആഴ്ചയിൽ ഒരു തവണ രണ്ട് തവണയൊക്കെ നൽകുന്നതും വളരെ ഉത്തമമാണ്. ഈ പറയുന്ന വാഴയിലയോ മറ്റു കാര്യങ്ങളോ ലഭിക്കാത്ത സമയങ്ങളിൽ ഇങ്ങനെയുള്ള പുൽവർഗ്ഗങ്ങളും നൽകുക. അതുപോലെ തന്നെ ഇപ്പം ഞങ്ങൾക്ക് കൃഷികളിവിടെ ഉണ്ട്. ചെറിയ രീതിയിൽ തണ്ണിമത്തന്, വാഴ, പച്ചക്കറികൾ ഇവയുടെ ഇലകളാണ് ഞങ്ങൾ കണ്ടിന്യൂ നൽകുന്നത്. പിന്നെ ഞാൻ ആദ്യം ഫോട്ടോയിൽ കാണിച്ച പോലുള്ള ഇലകൾ നൽകാറുണ്ട്. അതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന കാരണം കൂട്ടിൽ വലിയ പ്രശ്നമില്ലാതെ കോഴികൾ നിൽക്കുന്നുണ്ട്. നമ്മൾ ആൻറ്റിബയോട്ടിക്കിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് കോഴി വളർത്തൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നടക്കുന്ന കാര്യമല്ല. ഒരു തവണ മരുന്ന് വാങ്ങാൻ ചെല്ലുമ്പോൾ അറിയാം അതിൻ്റെ വിലയും കാര്യങ്ങളും. അങ്ങനെ വിലയും കാര്യങ്ങളും കൊടുത്ത് മരുന്നുകൾ വാങ്ങി നമ്മൾ ബൾക്കായിട്ട് കോഴികളെ വളർത്തുന്ന സമയങ്ങളിൽ നമുക്കിത് വലിയ ബുദ്ധിമുട്ടായി വരും. അത് കാരണം ആരും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിൽക്കാതെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ദിവസേന ചെയ്യുവാണെങ്കിൽ കോഴികളുടെ ആരോഗ്യം നല്ല രീതിയിൽ പോകും. ആരോഗ്യമുള്ള കോഴികളിൽ നിന്ന് നമുക്ക് ഇഷ്ടത്തിന് മുട്ടകൾ ലഭിക്കും. നമുക്ക് പ്രൊഡക്ഷൻ ലഭിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ഫാം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. മെയിനായി മുട്ടക്കോഴി വളർത്തൽ. ഏതെങ്കിലും ഒരു കോഴിക്ക് അസുഖം പെട്ട് കഴിഞ്ഞാൽ മറ്റു കോഴികൾക്കും അസുഖം വരും. അതിലും നല്ലത് അസുഖം വരാതെ നമ്മൾ നോക്കുക എന്നുള്ളതാണ്.
ഇതിനു വേണ്ടിയിട്ട് എല്ലാ കർഷകരും കുറച്ച് സമയം, ഒരു 2 മിനിറ്റ്, ഒരു 10 മിനിറ്റ് ചിലവഴിച്ചാൽ മതി. 2 ഇല വെട്ടി കെട്ടി തൂക്കിയിട്ട് കൊടുക്കുന്നതിന് വലിയ സമയമൊന്നും വരില്ല. ചെറിയ രീതിയിൽ അതുങ്ങൾ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുകയും ചെയ്യും. അതിൻ്റെ ആരോഗ്യം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യും. എല്ലാ കർഷകരും ഇത് ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.